ഈ ഡയസിൽ ഇത്രയും നേതാക്കൾ ഉണ്ടായിരുന്നല്ലോ. രാവിലെ മുതൽ ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നു. ഞാൻ ആരെയും ഞാൻ ആരെയും വിദ്വേഷത്തിന്റെ പുറത്ത് പറഞ്ഞത്, ഒരു കൈ ചൂണ്ടി അപ്പുറത്തെ അറ്റം വരെ ചെന്നാൽ അതിനകത്ത് എത്ര നേതാക്കളുടെ മക്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസിനുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ ഭാരവാഹികൾ.
ഇന്നലെ രാവിലെ മുതൽ റാന്നി തുടങ്ങിയ യോഗത്തിൽ ഏകദേശം മൂന്ന് യോഗങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ യോഗമാണ്. ഇനി നമുക്ക് തിരുവല്ല മാത്രമേ ഉള്ളൂ. അപ്പൊ ആ രാവിലെ തുടങ്ങിയ യോഗം മുതൽ യൂത്ത് കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് എല്ലാ നേതാക്കളും, നമ്മുടെ തലമുതിർന്ന നേതാക്കളടക്കം ബാക്കിയുള്ള ഏറ്റവും ആ, പ്രായം കുറഞ്ഞ നേതാക്കൾ വരെ കടന്നുപോയത് എന്ന് ആ, ഈ ആ, വിഷമപൂർവ്വം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം ഈ പറയുന്നത് പോലെയൊക്കെ ഒരു ഒരു പ്രവർത്തന രഹിതമായിട്ടുള്ളൊരു സംഘടനയാണോ യൂത്ത് കോൺഗ്രസ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ചോദിക്കുകയാണ്. കാരണം കാലാകാലങ്ങളായി യൂത്ത് കോൺഗ്രസ് ഒക്കെ വലിയ ശക്തിയുള്ള സംഘടനയായിരുന്നു. പക്ഷേ കാലം മാറിയപ്പോൾ അത് ക്ഷയിച്ചു വന്നു എന്നുള്ളത് സത്യമാണ്. നമുക്ക് പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് നിലവിൽ. പക്ഷേ ഇവരീ പറയുന്ന അത്രയും പരിതാപകരമായിട്ടുള്ളൊരു കണ്ടീഷനൊന്നും യൂത്ത് കോൺഗ്രസ് സത്യം പറഞ്ഞില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി എല്ലാ മുതിർന്ന നേതാക്കളുടെയും അധ്യക്ഷതയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഓരോ മണ്ഡലം പ്രസിഡന്റുമാരും ജില്ലാ ഭാരവാഹികളും ആയിരിക്കുന്നു എന്നുള്ളത് സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരു മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് കാലാകാലങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിന് വേണ്ടി എല്ലാ നേതാക്കളുടെയും പുറകെ നടക്കുന്ന ഒരു ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. അപ്പൊ പറയും നാളെ വെക്കാം, ഞാൻ നാളെ പേര് തരാം, മറ്റന്നാളെ പേര് തരാം, അല്ലെങ്കിൽ അടുത്ത ദിവസം. അങ്ങനെ ഒരു ആറ് മാസത്തോളം ഈ പറയുന്ന എല്ലാ നേതാക്കളുടെയും പുറകെ നടന്ന ഒരാളാണ് ഞാൻ. എല്ലാ ജില്ലാ ഭാരവാഹികളും ചോദിക്കുന്നുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ വെക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നലെ കോന്നിയിൽ സംസാരിച്ച ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ, ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ ഈ സമരങ്ങളെ നേരിടുന്നു, പ്രതിഷേധങ്ങളെ നേരിടുന്നു, അല്ലെങ്കിൽ പ്രതിരോധങ്ങളെ നേരിടുന്നു. നമുക്കുണ്ടാവുന്ന കേസുകൾ, ഇന്ന് ജില്ലാ പ്രസിഡന്റായിരുന്നിട്ട് മുപ്പത്തിനാല് കേസുകളാണ്. ഇന്നും ഒരു കേസ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ മുപ്പത്തിനാല് കേസുകൾക്ക് മിനിമം ആയിരം രൂപ വെച്ച് കൂട്ടിയാൽ പോലും മുപ്പത്തിനാലായിരം രൂപ നമ്മൾ അടയ്ക്കണം. ഈ മുപ്പത്തിനാലായിരം രൂപ അടയ്ക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ്, ഞാൻ എല്ലാവരെയും അടക്കം പറഞ്ഞ ഒരു വിദ്വേഷത്തിന്റെ പേരിൽ പറഞ്ഞതല്ല, എനിക്ക് ആരോടും വിദ്വേഷമില്ല, എല്ലാവരും നമ്മളുടെ നേതാക്കളാണ്. പക്ഷേ അടക്കം പറയുമ്പോൾ ഈ കേസുകൾ തീർക്കാൻ, ഒരു കേസ് തീർക്കാൻ ഇന്ന് നിന്റെ ഈ പൈസ കാണത്തില്ലല്ലോ, ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ നീ വെച്ചോളൂ എന്ന് പറയുന്ന എത്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്? ഒരാൾ പോലും ഇത് ഇത്രയും നാളായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് കാലാകാലങ്ങളായി നടക്കുന്നതാണ്, അതൊന്നും ഞാൻ വിശദമായി വിമർശിക്കുകയല്ല. പക്ഷേ എത്ര നേതാക്കൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് ഈ കേസുകൾ, സമരങ്ങൾ, ബാക്കിയുള്ള ആളുകൾ. ഇവിടെ ഈ ഡയസിൽ ഇത്രയും നേതാക്കൾ ഉണ്ടായിരുന്നല്ലോ, രാവിലെ മുതൽ ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നു. ഞാൻ ആരെയും ഞാൻ ആരെയും വിദ്വേഷത്തിന്റെ പുറത്ത് പറഞ്ഞത്, ഒരു കൈ ചൂണ്ടി അപ്പുറത്തെ അറ്റം വരെ ചെന്നാൽ അതിനകത്ത് എത്ര നേതാക്കളുടെ മക്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസിനുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ ഭാരവാഹികൾ സമരങ്ങൾ നടത്തിക്കോട്ടെ, പ്രതിഷേധങ്ങൾ നടത്തിക്കോട്ടെ, കേസുകളായിക്കോട്ടെ, ഈ കോടതിയിൽ പോയി രാവിലെ പത്ത് മണി മുതൽ ഇവരെല്ലാം യൂത്ത് കോൺഗ്രസ് കെ എസ് യു കാലങ്ങളിലൂടെ വളർന്നു വന്നവരാണെന്ന് എനിക്ക് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. പക്ഷേ ഈ പറയുന്ന എത്ര നേതാക്കളുടെ മക്കൾ യൂത്ത് കോൺഗ്രസിലുണ്ട്, കെ എസ് യുവിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം ആലോചിക്കണം. അപ്പൊ നമ്മളൊക്കെ പോയി സമരങ്ങൾ നടത്തി അടിയുണ്ടാക്കി ബാക്കിയുള്ള പത്ത് മണി മുതൽ കോടതി തിണ്ണയൊക്കെ നിരങ്ങി അവിടെ കേസുകൾ തീർത്ത് പൈസ ഇല്ലാതെ ബാക്കിയുള്ള എത്രയോ സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഓരോ സഹകരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ആളുകളൊക്കെയാണ്. ആ സഹകരണ സ്ഥാപനങ്ങളുടെ നിയമനം വരുമ്പോ എത്ര യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയും പരിഗണിക്കുന്നത് കൊണ്ടുകൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്. എല്ലാവരെയും ഈ പറയുന്ന ആ, പല ആളുകളും പറഞ്ഞല്ലോ, മണ്ഡലം പ്രസിഡന്റുമാരില്ല, എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും വന്ന് പറഞ്ഞു. എത്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, എത്ര കെ പി സി സിയുടെ യൂത്ത് കോൺഗ്രസിന് അറുപത്തിനാല് മണ്ഡലങ്ങളാണുള്ളത്. ഈ അറുപത്തിനാല് മണ്ഡലങ്ങളിലും ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഡി സി സിയുടെ മുതിർന്ന നേതാക്കളൊക്കെ ആ മണ്ഡലങ്ങളിലുള്ള ആളുകളാണ്. അവർ ഈ മണ്ഡലം പ്രസിഡന്റിനോട് ഒരു ദിവസം ഒന്ന് ചോദിക്കട്ടെ, നിനക്ക് എന്താണ് ഇന്ന് സഹായം വേണ്ടത് എന്നുള്ളത് ആരും ഇതുവരെയും ചോദിച്ചതായി എനിക്കറിയില്ല. എല്ലാവരെയും അല്ല, ഭൂരിഭാഗം ആളുകളും ചോദിച്ചതായി എനിക്കറിയില്ല. ഇപ്പൊ കെ എസ് യുക്കാരെ, കേരള വിദ്യാർത്ഥി യൂണിയനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ വിമർശിക്കുന്നതിന് മുൻപായിട്ട് ആത്മപരിശോധന നടത്തി നോക്കി എത്ര യൂത്ത് കോൺഗ്രസ്സുകാർക്ക്, എത്ര കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഈ പ്രവർത്തകർക്ക് നമ്മൾ മുന്നിട്ടിറങ്ങി സഹകരണം നൽകുന്നുണ്ട് എന്നുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഒന്നുകൂടി ആ, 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 അറിയണമെന്ന് ഞാൻ ഞാൻ വിനീതമായി നിങ്ങളോട് പറയുകയാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ, ഇവർ ഈ പറയുന്നത് പോലെ യൂത്ത് കോൺഗ്രസ് അങ്ങേയറ്റം പരിതാപകരമായി നിൽക്കുന്ന സംവിധാനമാണ്. നമ്മൾ ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിരോധങ്ങൾ നടത്തിയിട്ടുണ്ട്, സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതെല്ലാം നടന്നു പോകുന്നു. പിന്നെ കാലം മാറിയതോടൊപ്പം രാഷ്ട്രീയവും ചരിത്രവും ഒക്കെ മാറി. പണ്ട് നിങ്ങളൊക്കെ നിന്നിരുന്ന ഈ സമയത്ത് ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പതും യൂത്ത് കോൺഗ്രസ് കൂടുന്ന ഒരു ചരിത്രമല്ല അന്ന് ചരിത്രമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ കാലമല്ല. നമ്മളുടെ ഈ ഭരണം കാരണം പല യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഈ ഈ നമ്മുടെ നാട് വിട്ടു പോകുന്നു. ഇന്നിവിടെ ഉള്ളത് പരിതാപകരമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുവാൻ ഇന്ന് താല്പര്യമുള്ള, നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഫോഴ്സ് ചെയ്ത് ഒരു മണ്ഡലം പ്രസിഡന്റിനെ ആക്കുന്നു, ജില്ലാ ഭാരവാഹിയൊക്കെ ആക്കുന്ന പ്രവർത്തകരാണ്. അവരെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ സാർവത്രികമായിട്ടുള്ള പിന്തുണ.